Praise God, hallelujah. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്. യേശു സമരിയക്കാരി സ്ത്രീയും. സമരിയക്കാരി സ്ത്രീയോട് യേശു പറയുന്നുണ്ട്, ഈ വെള്ളം കുടിക്കുന്നവന് ദാഹിക്കും, എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. ഈശോ പറയാണ്, ഞാൻ നൽകുന്ന ജലം കുടിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല. ഈശോ നൽകുന്ന ജലം ഏതാണ്? യേശുവിൻ്റെ ശരീരവും രക്തവും. ഒരിക്കൽ ബെനഡിക്റ്റൈൻ സന്യാസിനിക്ക് 2007 മുതൽ 2017 വരെ ഈശോ വെളിപാട് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഈശോ പറയാണ്, നീ എന്തേ എൻ്റെ അരികിലേക്ക് വരാത്തത്? നീ എൻ്റെ അടുത്ത് വന്നിരിക്കാത്തതും എന്നോട് കാണിക്കുന്ന അനാദരവും എന്നെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട്. നീ എൻ്റെ അടുത്ത് വന്നൊന്നിരുന്നാൽ മതി, നീ പാപി ആയിക്കോട്ടെ, എൻ്റെ അടുത്ത് വന്നൊന്നിരുന്നാൽ മതി, ഒന്നും മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് ഈശോ പറയുന്നുണ്ട്. അങ്ങനെ 2011 സെപ്റ്റംബർ 15-ന് അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മ ഒരു വെളിപാട് കൊടുക്കുകയാണ്. എനിക്ക് വ്യാകുലങ്ങൾ ഏഴല്ല, എട്ടാമതൊരു വ്യാകുലം കൂടിയുണ്ട്. അത് എൻ്റെ മകനോട് കാണിക്കുന്ന അനാദരവാണ്. നമ്മൾ ഈശോയുടെ സ്നേഹമാണോ അതോ അനാദരവാണോ കാണിക്കുന്നത്? ഒന്ന് ചിന്തിച്ച് നോക്കാം. നമുക്കറിയാലോ, ഇപ്പോൾ അടുത്ത വിശുദ്ധനായ വിശുദ്ധ കാർലോ അക്യൂട്ടിസ്, അദ്ദേഹം തൻ്റെ വെബ്സൈറ്റിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഒത്തിരി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശരീരം ഇപ്പോഴേ അഴുകാതെ നിലനിൽക്കുന്നുണ്ട്. സ്വർഗം അദ്ദേഹത്തിന് വില കൽപ്പിച്ചു എന്നതിൻ്റെ അടയാളമാണ് അദ്ദേഹത്തിൻ്റെ ശരീരം ഇപ്പോഴും അഴുകാതെ നിലനിൽക്കുന്നത്. അദ്ദേഹം തൻ്റെ ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, എന്നെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന ഒരു ഹൈവേയാണ് ദിവ്യകാരുണ്യമെന്ന്. വിശുദ്ധ ജോൺ മരിയ വിയാനി, അദ്ദേഹം പഠിക്കാൻ അത്ര ബ്രില്യൻ്റ് ഒന്നായിരുന്നില്ല, ഒരു മണ്ടനായിരുന്നു. പക്ഷെ അദ്ദേഹം ദിവ്യകാരുണ്യ സന്നിധിയിൽ സക്രാരിയിൽ ഇങ്ങനെ പോയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അദ്ദേഹം കുമ്പസാരക്കൂടിൻ്റെ വിശുദ്ധനായിട്ട് മാറി. 2008 ഇറ്റലിയിലെ ലജേനയിൽ തിരുവോസ്തി ഉയർത്തുന്ന സമയത്ത് തിരുവോസ്തിയിൽ നിന്ന് രക്തം വാർന്നൊഴുകി. അതിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ വിളക്കന്നൂരിൽ ഈശോയുടെ മുഖം പതിഞ്ഞു അല്ലേ? ഈശോയുടെ മുഖം വന്നു. ദിവ്യകാരുണ്യ അത്ഭുതം. ഈശോ ഇന്നും ജീവിക്കുന്നുണ്ട്. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും നമുക്കായിട്ട് പകർന്നു നൽകാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ പറയുന്നുണ്ട്, ഞാനാണ് ജീവൻ്റെ അപ്പം, എന്നെ ഭക്ഷിക്കുന്നവൻ അവനൊരിക്കലും മരിക്കുകയില്ല, അവന് നിത്യജീവനുണ്ടാകുമെന്ന് പറയുന്നുണ്ട് അല്ലേ? നാം എപ്പോഴും ദിവ്യകാരുണ്യം സ്വീകരിക്കാറുണ്ടോ? ദിവസവും പള്ളിയിൽ പോകാറുണ്ടോ? യേശുവിനോട് കൂടുതൽ അടുത്ത് നിൽക്കാറുണ്ടോ? ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിട്ട് ഇരിക്കാറുണ്ടോ? ഒന്ന് ആത്മശോധന ചെയ്യണം. ഈശോ നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഈശോ നമുക്കായിട്ട് ഈശോയുടെ ശരീരവും രക്തവും പകർന്നു നൽകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ ഇന്നും ജീവിക്കുന്ന അപ്പത്തിന്റെ ഉള്ളിൽ നിന്ന് ജീവിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ഒത്തിരി അനുഭവങ്ങൾ ഈ ലോകത്ത് ഒരുപാട് സ്ഥലം, നമ്മുടെ കൊച്ചു കേരളത്തിലും ലോകത്ത് ഒരുപാട് ഈശോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വിശ്വാസം എവിടെ പോയി? ഈശോ നമ്മളെ ഒത്തിരി സ്നേഹിക്കും. നമ്മൾ ഈശോയെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ? നമ്മളൊന്ന് ചിന്തിക്കണം. നമുക്കൊന്ന് തീരുമാനമെടുക്കണം. വിശുദ്ധ കുർബാനയിൽ ആഴപ്പെടാനും ഈശോയുടെ കൂടെ ആയിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ കുർബാനയിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ വേറെ എവിടെ പോയാലും കിട്ടില്ല. നമ്മൾ വിശുദ്ധ കുർബാന എല്ലാ ദിവസവും കാണണം. നമുക്കൊരാവശ്യം വരുമ്പോൾ മാത്രമല്ല, അല്ലാതെ ഈശോയെ സ്നേഹിക്കണം. ഒരു ആവശ്യ സമയത്ത് മാത്രം കാണുന്നൊരു പ്രദർശന വസ്തുവല്ല ഈശോ. അല്ലാതെയും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും എണീക്കുമ്പോൾ മുതൽ നമ്മൾ കിടക്കുന്നവരെ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ ചൊരിഞ്ഞിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞ് ഈശോയുടെ കൂടെയായിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.